ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കോഴിക്കോട് വെസ്റ്റിൽ സ്വദേശി വിജിൽ തിരോധാന കേസിൽ ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വന്നിരിക്കുന്നു. സരോവരത്തെ ചതുപ്പിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടം വിജിലിൻ്റെതാണെന്നുള്ള സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. പരിശോധനാ ഫലം, ഡി എൻ എ പരിശോധനാ ഫലം വന്നിരിക്കുന്നു. വെസ്റ്റിൽ സ്വദേശി വിജിലിൻ്റെതാണ് ആ ചതുപ്പിൽ നിന്ന് ലഭിച്ച മൃതദേഹം എന്നുള്ള സ്ഥിരീകരണം ഫോറൻസിക്കിന്റെ ഭാഗത്തു നിന്നും വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ സംഭവം കാണാതാകുന്നത്. വിജിലിനെ കാണാതാകുന്നത് വെസ്റ്റിൽ ചുങ്കം സ്വദേശിയാണ് വിജിൽ. വിജിലിനെ അന്ന് കാണാതാകുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തിനാലിനാണ്. അമിതമായി ലഹരി ഉപയോഗിച്ചതിനെ തുടർന്ന് മരിച്ച വിജിലിന്റെ മൃതദേഹം സരോവരത്തെ ചതുപ്പിൽ കുഴിച്ചിട്ടെന്ന സുഹൃത്തുക്കളായ പ്രതികൾ മൊഴി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ആറു വർഷത്തിന് ശേഷം വിജിലിന്റെ മൃതദേഹത്തിനായി പോലീസ് തെരച്ചിൽ നടത്തുന്നത്. വിജിലിന്റെ സുഹൃത്തുക്കളായ നിഖിലും ദീപേഷും രഞ്ജിത്തുമാണ് കേസിലെ പ്രതികൾ. പ്രതികളുടെ മൊഴി അനുസരിച്ച് നടത്തിയ തെരച്ചിലിൽ സരോവരത്തെ ചതുപ്പിൽ നിന്ന് മൃതദേഹാവശിഷ്ടം കണ്ടെത്തുകയായിരുന്നു. അങ്ങനെ ആ ഒരു അനിശ്ചിതത്വത്തിന് ഒരു ഉത്തരം കിട്ടിയിരിക്കുന്നു. അത് വിജിലിന്റെ മൃതദേഹം തന്നെയാണ്. സരോവരത്ത് നിന്നും കണ്ടെത്തിയ ഈ ഒരു മൃതദേഹാവശിഷ്ടം ഉണ്ടായിരുന്നു. അതിൽ ഫോറൻസിക്കിന്റെ പരിശോധനയായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. വിജിലിൻ്റേത് തന്നെ എന്നുള്ള നിഗമനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ഈ ഒരു മൊഴിയെടുത്തതിന്റെ അവസാനത്തിൽ സ്ഥലത്തെത്തി തെളിവെടുത്തതിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഈ പ്രതികളൊക്കെ കാണിച്ചു കൊടുത്തൊരു ഒരു സ്ഥലം, ലൊക്കേഷൻ, ആ ഒരു ചതുപ്പും ഒക്കെ നോക്കിയിട്ടാണ് അവിടെ പരിശോധിച്ചത്. പരിശോധിച്ചതിന് ശേഷം അവിടെ നിന്നും ഇത്തരത്തിലുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ, ഈ ചെരുപ്പ്, ഈ ഇത്തരത്തിലുള്ള എല്ലുകൾ ഒക്കെ തന്നെ കിട്ടിയിരുന്നു. അത് വിജിലിന്റെ തന്നെയാണെന്നുള്ള നിഗമനത്തിലായിരുന്നു. എന്നിരുന്നാലും ശാസ്ത്രീയമായ പരിശോധനയില്ലാതെ നമുക്കത് ഉറപ്പിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഫോറൻസിക് പരിശോധനയ്ക്ക് വിട്ടു. ഇപ്പോൾ ഫോറൻസിക് പരിശോധന വന്നിരിക്കുന്നു. ഡി എൻ എ പരിശോധനയ്ക്ക് വിട്ടതാണ്. അത് ഡി എൻ എ പരിശോധന വന്നിരിക്കുന്നു. അത് വെസ്റ്റിൽ സ്വദേശി, ചുങ്കം സ്വദേശി വിജിലിൻ്റേത് തന്നെയാണെന്നുള്ള സ്ഥിരീകരണം ഫോറൻസിക് പറഞ്ഞിരിക്കുകയാണ്. ഇനി മെല്ലെ ഈ ഒരു ഈ ഒരു കുറ്റപത്ര സമർപ്പണം ഒക്കെ അതിനെ സംബന്ധിച്ചൊക്കെ തന്നെ കടക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഒരു സ്ഥിരീകരണം വന്നിരിക്കുന്നു. വിജിൽ വിജിലിനെ കൊലപ്പെടുത്തി എന്നുള്ള സ്ഥിരീകരണത്തിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു. മൊഴികളൊക്കെ അത്തരത്തിൽ അത്തരത്തിൽ തന്നെയായിരുന്നു. ഇതിൽ മൂന്ന് പ്രതികളാണ് ഉണ്ടായിരുന്നത്. ഓർമ്മ ശരിയാണെങ്കിൽ അത് അതിൽ രണ്ടുപേർ രണ്ടുപേരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഇത് പുറത്തു വരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. കഴിഞ്ഞ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലോട് കൂടിയാണ് ഈ സംഭവമൊക്കെ പിന്നീട് പുറത്തു വരുന്നത്. ശേഷം ഒരാൾ പിന്നീട് കുറേ നാൾ ഒളിവിലായിരുന്നു. ഈ രണ്ടുപേരെ, അതായത് ഈ മൂന്ന് പ്രതികളിൽ രണ്ടുപേരെ എത്തിച്ചാണ് ആദ്യം അവിടെ തെളിവെടുപ്പ് നടത്തിയത്. പിന്നീട് അതിനുശേഷം ഈ ഒരാളെ പിന്നീട് കണ്ടെത്തുകയായിരുന്നു. ഇത്തരത്തിൽ ഒളിവിലായിരുന്നു. അയാളെ കണ്ടെത്തിയതിന് ശേഷം അവിടെ എത്തിച്ച് വീണ്ടും ഇതേപോലെ തന്നെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ചെരുപ്പും അത്തരത്തിലുള്ള കുറേ സംഭവങ്ങളും ഈ മൃതദേഹത്തെ ബന്ധിപ്പി മൃതദേഹ അവശിഷ്ടങ്ങൾ, ഈ ഇത്തരത്തിലുള്ള എല്ലും ഒക്കെ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. അതാ അന്ന് ആ ഈ ഒരു തെളിവെടുപ്പിന് ശേഷം കണ്ടെത്തിയ ചില മൃതദേഹ അവശിഷ്ടങ്ങളാണ്. ഇപ്പോൾ അതിനെ സംബന്ധിച്ചൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തിയിരിക്കുന്നു. ഇനിയിപ്പോൾ നിയമ നടപടികളാണ് ഉള്ളത്. ഒരു കൂടുതൽ ഇതിന് കൃത്യമായൊരു കുറ്റപത്രം ഉണ്ടാക്കും, കുറ്റപത്രം സമർപ്പിക്കും. ശേഷം പിന്നീട് കോടതിയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. ഇനിയിപ്പോഴുള്ള നടപടികൾ ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. പറഞ്ഞതുപോലെ തന്നെ ഇവിടെ വെച്ച് ഇവർ ലഹരി ലഹരി ഉപയോഗമായിരുന്നു. അങ്ങനെ ലഹരി ഉപയോഗ അമിതമായി ലഹരി ഉപയോഗിച്ചാണെന്ന് വിജില് മരിച്ചത് എന്നുള്ളതാണെന്ന് മൊഴി നൽകിയത്. ഇതെന്നിട്ട് വീട്ടിൽ അറിയിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണെന്നുള്ളതൊക്കെയാണ് പ്രതികൾ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിന് വേണ്ടി പെട്ടെന്ന് അവിടെ തന്നെ കുഴിച്ചു മൂടുകയായിരുന്നു. അപ്പോൾ അതാണ് സുഹൃത്തുക്കൾ പറഞ്ഞത്. പിന്നീട് അത് അവർ പുറത്ത് പറഞ്ഞില്ല. കാണാതായി എന്നുള്ള തിരോധാനം എന്നുള്ള കണക്കിലായിരുന്നു അത് നിന്നിരുന്നത്. അത് ഈ ഒരു ഈ ഒരു സ്ഥിരീകരണം ഉണ്ടാകുന്ന ഈ ഒരു നിമിഷം വരെ, ഈ ഒരു ഫോറൻസിക്കിന്റെ പരിശോധനാ ഫലം വരുന്ന ഈ ഒരു നിമിഷം വരെ വിജിൽ കാണാതായിരിക്കുന്നു എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. ഈ സുഹൃത്തുക്കൾ അവിടെ എത്തി സ്ഥലത്തെത്തി മൊഴിയെടുത്തത് പ്രകാരം വിജിലിന്റെ മൃതദേഹമാണെന്നുള്ളത് പറയാമെങ്കിലും നമുക്കത് ശാസ്ത്രീയമായി തെളിയിക്കാൻ ഒരു ആധാരമില്ലായിരുന്നു. ഇപ്പോൾ ഫോറൻസിക് പരിശോധനാ ഫലം വന്നതോടുകൂടി ആ കണ്ടെത്തിയ മൃതദേഹാവശിഷ്ടങ്ങൾ വിജിലിൻ്റെതാണ് എന്നുള്ളത് കൂടി വ്യക്തമായിരിക്കുകയാണ്.